AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുരിക്കുംകരിയാണ്. മുരിക്കുംകരിയിലെ ഒരു തോടാണ് നമ്മൾ കാണുന്നത്. നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പോൾ നമ്മൾ ഈ തോടിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. ഇപ്പോൾ കേരളത്തിൽ അതേപോലെ തന്നെ കാലവർഷം ശക്തമായി തുടരുകയാണ്. പ്രകൃതി ക്ഷോഭങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് മലയോര മേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത എത്രയും പെട്ടെന്ന് അധികൃതരിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര നമ്മളിത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഈ മുരിക്കുംകരി ഇപ്പോൾ നമ്മൾ കാണുന്ന എൻ്റെ പിറകിൽ കാണുന്ന ഒരു വീടും അതുപോലെ തന്നെ ഈ തോടിന് അപ്പുറത്തുള്ള ഒരു വീടും അപകട ഭീഷണിയിലാണ്, ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ് ഉള്ളത്. എല്ലാ വർഷവും ഇവർ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെ ഈ വീട്ടിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അധികൃതരും എത്രയും പെട്ടെന്ന് ഇവർക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഇവിടെ ഇവരുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്, ഇവരുടെ വിഷമങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചേച്ചി, എന്താണ് പേര്?
എൻ്റെ പേര് സുലോചന, വീട്ടുപേര് കരോട്ട്.
വീട്ടുപേര്? എന്താണ് നിങ്ങളുടെ ആവശ്യം?
എൻ്റെ ആവശ്യം 2018 ഉരുൾപൊട്ടി വന്നപ്പം തുടങ്ങി എനിക്കിവിടെ താമസിക്കുവാൻ ഭയങ്കര ഭീഷണി ആണ് ഞാനുള്ളത്. എനിക്ക് 5 സെൻറ്റ് സ്ഥലവും ഒരു വീടും ഉള്ളൂ. ഒരു മോനും ഞാനും തന്നെ താമസിക്കുകയാണ്. എന്നും കൂലിപ്പണി എടുത്താലേ എനിക്ക് ജീവിക്കാൻ മാർഗമുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ അപകട ഭീഷണിയിലാണ് ഞാൻ ഇന്നിവിടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് സർക്കാർ എന്തെങ്കിലും സഹായം തന്ന്
ഇത് വേണ്ടപ്പെട്ട അധികൃതരോട് പറഞ്ഞിരുന്നോ?
വേണ്ടപ്പെട്ട അധികാരിയുമായിട്ട് പറഞ്ഞിരുന്നു.
പരാതി കൊടുത്തു.
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്താണ് അവർ പറയുന്നത്?
അവർ പറയുന്നത് ഇവിടെ മാറി താമസിപ്പിക്കണം എന്നാണ്. ഓരോ ദിവസങ്ങളായി ഞാൻ ഈ മഴക്കാലം മുതൽ മാറി മാറി ഓരോ വീടുകളിൽ പോയി താമസിക്കുവാണ്.
ഈ പ്രാവശ്യം മാറി താമസിച്ചോ?
മാറി താമസിച്ചു. മഴക്കാലം മതി 4 ദിവസം ഇവിടുന്ന് മാറി താമസിക്കുമായിരുന്നു.
എത്ര പ്രാവശ്യം? 4 ദിവസം മാറി താമസിച്ചു. എന്താ ചേച്ചിയുടെ?
നമുക്ക് അതുപോലെ തന്നെ വെള്ളമാണ്.
ആ
ഈ ഇവിടെ ഉരുൾ പൊട്ടിയ പോലെ തന്നെ നമുക്കും വെള്ളം വന്നിട്ട് അവിടെ താമസിക്കാനുള്ള പറ്റിയല്ല. നമുക്കാണെങ്കിൽ ലൈഫിൻ്റെ ഒരു വീട് പാസ്സായി കിടക്കുന്നതാണ്. അവിടെ വീട് വെക്കാൻ പറ്റില്ലാത്ത കാരണം ഞങ്ങളിങ്ങനെ നിൽക്കുന്നതാണ്. വെള്ളം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം കയറിയതാണ്. അപ്പം ഞങ്ങൾ 4 ദിവസം ഞങ്ങൾ മാറി താമസിച്ച.
താമസിച്ചോ.
ആ
എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് വീട്, ഞങ്ങൾക്ക് സ്ഥലവും 5 സെൻറ്റ് സ്ഥലവും ഒരു വീട് വെക്കാനുള്ള ഒരു ഇതും വേണം. അല്ലാതെ നമുക്ക് ജീവിക്കാൻ കൂലിപ്പണി എടുത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതാണ്
അത് കാരണം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നും കുഞ്ഞു പിള്ളേരെ കൊണ്ടൊന്നും എഴുന്നേറ്റ് ഓടാൻ പറ്റുന്ന അവസ്ഥയല്ല. ഇളയ മോനെ 5 വയസ്സായ കൊച്ചും 1.5 വയസ്സായ കുഞ്ഞുമുണ്ട്. അതിനെ കൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഓടാൻ പറ്റിയല്ല.
ഇവിടെ വർഷങ്ങളായി ഞങ്ങളിവിടെ താമസിക്കുന്നതാണ്. എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് ഞാനും താമസിക്കുന്നത്. അവിടെ ഇതിൻ്റെ മുമ്പിൽ ഉരുളുപൊട്ടി 2018 വന്നപ്പോൾ ഭയങ്കരമായി ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഓടി മാറുകയും മറ്റേ എല്ലാം പെറുക്കി കെട്ടുകയും ഒക്കെ ചെയ്തു. ഭയങ്കര വലിയ കല്ലുകളും എല്ലാം വന്നു. ഇത് ഈ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപകട ഭീഷണിയാണ്. എപ്പം വേണമെങ്കിലും ഈ തിട്ട് ഇടിഞ്ഞു പോകാം. ഞങ്ങൾ രാത്രിയിൽ സത്യം പറഞ്ഞാൽ ഉറങ്ങുന്നില്ല. മനസ്സ് തുറന്ന് മഴ പെയ്താൽ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. ഓരോ വീടുകളിൽ എന്നും കെട്ടി ഞങ്ങളുടെ കൂടപ്പുറപ്പിൻ്റെ വീടുകളിലേക്ക് പഞ്ചായത്തിൽ നിന്ന് അധികൃതർ വിളിച്ചു പറയും മാറണമെന്ന്. അപ്പം ഞങ്ങൾ ഈ കൂലിപ്പണിയും കഴിഞ്ഞ് വന്നിട്ട് ഓരോ വീടുകളിൽ മാറി താമസിക്കുന്നതാണ്. ഇതിന് മുകളിൽ ഇപ്പോൾ ക്രഷർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഭയങ്കരമായിട്ട് വിള്ളലും മണ്ണിടിച്ചിലും ഉള്ളതുകൊണ്ട് വലിയ വെള്ളമാണ് വരുന്നത്. വലിയ വെള്ളം വന്നിട്ട് ആ വെള്ളം ഈ മഴ തോർന്നാലും അവർ പണിയെടുക്കുമ്പോൾ ഈ കിണർ കട്ട കലക്കലായിട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ആ വെള്ളം കോരിയാണ് ഞങ്ങൾ കുടിക്കുന്നത്. വർഷങ്ങളായി ഇങ്ങനെ പഞ്ചായത്തുകാരോടും പറഞ്ഞ് മാറണമെന്ന് പറയും. ഇതുവരെയായിട്ടും ഞങ്ങൾക്കൊരു അഭയം താമസിക്കാനുള്ള ഒരു ഇതാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
നമുക്കിവിടെ ജീവിക്കാനുള്ള പറ്റിയല്ല. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉരുള് പൊട്ടി വന്നപ്പം ഞങ്ങൾ പിന്നെ പള്ളിക്കിലേക്ക് എല്ലാവരും കൂടെ പോയി. സുലോചന അടക്കം ഞങ്ങൾ പള്ളിക്കലായിരുന്നു. ഞങ്ങൾ 8 ദിവസം എങ്ങാണ്ട് പള്ളിക്ക് താമസിച്ചു. എട്ടാം പൊക്കമാണ് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് വരുന്നത്. ഈ പ്രാവശ്യം വെള്ളം വന്നപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ആട്ടുംകൂട് വെച്ചതിൻ്റെ അവിടെ വരെ വെള്ളം വന്നു. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത കാരണം കൂലിപ്പണി എടുത്തോളം ഞങ്ങൾ കഴിയുന്നത്. പിന്നെ മോന് 2 കുഞ്ഞു പിള്ളേരുണ്ട്. കുഞ്ഞു പിള്ളേരാ. അതൊക്കെ 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സ് അതിൽ കൂടുതലൊന്നുമില്ല. അതുങ്ങളെ കൊണ്ട് വേണം ഞങ്ങൾ ഈ രാത്രിക്ക് ഓടേണ്ടത്.
ഈ പ്രാവശ്യം എത്ര പ്രാവശ്യം മാറിയിരുന്നു?
ഞങ്ങൾ 4 ദിവസം മാറി വന്നു.
4 ദിവസം മാറി.
ഞങ്ങൾ പഞ്ചായത്തിൽ നേരത്തെ പറഞ്ഞായിരുന്നു, അവർ പിന്നെ ഒന്നും അനങ്ങിയിട്ടില്ല. കാരണം നമ്മളിപ്പോൾ 4 സെൻറ്റ് സ്ഥലമുള്ളൂ നമുക്കുള്ളൂ. ഇത് നമ്മളെങ്ങോട്ടാ മാറണ്ടേ? നമുക്കിപ്പം പെര അത്യാവശ്യമാണ്. ലൈഫിൻ്റെ ഒരു പെര പാസ്സായി കിടപ്പുണ്ട്. ഇതിപ്പോൾ ഇവിടെ വെച്ചാൽ പിന്നെ നമ്മൾ ഉരുള കെട്ടിയാൽ പിന്നെ കൊച്ചു പിള്ളേരെ കൊണ്ട് ഓടണ്ടേ? അതാണ് ഞങ്ങളൊരു വലിയ വിഷമത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്.
എനിക്ക് പക്ഷേ തോടിൻ്റെ സൈഡിലാണ് എൻ്റെ പെരയുള്ളത്. അതുകൊണ്ട് എനിക്ക് 2018 ഉരുൾപൊട്ടി വന്നപ്പം തുടങ്ങി എനിക്ക് ഭയങ്കര ഭീഷണിയിലാണ്. ട്രഷറിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളവും മൊത്തം സംഗതികളും എൻ്റെ കിണറ്റിലേക്ക് മൊത്തം ചേറുകളും എല്ലാം എൻ്റെ കിണറ്റിലേക്കാണ് വന്ന് കൂടുന്നത്. പഞ്ചായത്തിൽ ഞാൻ മെമ്പർമാരോടും എല്ലാം പറയുമ്പോൾ ഒരു തീരുമാനവും എനിക്കിതുവരെയും മെമ്പർമാരൊന്നും തന്നിട്ടില്ല ഇതുവരെയും. പിന്നെ എനിക്ക് അപകട ഭീഷണിയാണ്. ഞാനും എൻ്റെ മോനും ഉള്ളു. കൂലിപ്പണിയെടുത്താണ് അന്നന്ന് ജീവിക്കുന്നത്. വേറെ മാർഗങ്ങളൊന്നും എനിക്കില്ല. സർക്കാർ അതിനെന്തെങ്കിലും സഹായങ്ങൾ ചെയ്ത് എന്നെ ഇവിടെ നിന്നും മാറ്റണം.
ഞങ്ങൾ വർഷങ്ങളായി 10-17 വർഷമായിട്ടാണ് ഇവിടെ 5 സെൻറ്റ് സ്ഥലം കിട്ടി. 5 സെൻറ്റ് സ്ഥലം വാങ്ങി തോടിൻ്റെ അടിയിൽ പെര വെച്ചത്. അന്ന് ക്രഷറിന് ആയി പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അത് കഴിയുമ്പോൾ ക്രഷർ അവിടെ സ്ഥാപിച്ചു. അതോടുകൂടി മണ്ണിടിച്ചിലും അവിടെ 2018 ഉരുൾ പൊട്ടിയോടുകൂടി ഇവിടെ ഭയങ്കരമായി വെള്ളം വരികയും ഞങ്ങൾക്ക് ഭയങ്കര അപകട ഭീഷണിയായി ഞങ്ങൾ പിന്നെ ക്യാമ്പുകളിലേക്ക് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്ന് മാറ്റുകയും അവിടെ 8 ദിവസം താമസിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ വർഷം ഇതുപോലെ മണ്ണിടിച്ചിലും ഭാഗികമായ പിന്നെ വെള്ളം വരവായി ഞങ്ങൾക്കിവിടെ താമസിക്കാൻ ഒരു ദിവസം പോലും രാത്രി ഉറങ്ങാൻ ഞങ്ങൾക്ക് മഴയായാൽ സാധിക്കുന്നില്ല. വെള്ളത്തിൻ്റെ കുത്തിയൊഴിച്ചിലുള്ള വരവ് കഴിയുമ്പോൾ ഇവിടെ തള്ളി നിൽക്കുന്ന ഈ ഭിത്തി ഓർത്ത് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഞങ്ങൾ 3-4 ദിവസങ്ങളായി ഇപ്പം ഓരോരോ ഞങ്ങളുടെ കൂടപ്പുറപ്പിൻ്റെ വീടുകളിൽ കൂടെ മാറി താമസിക്കുകയാണ്. എന്നും അന്ത്യയാകുമ്പോൾ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വീട്ടിലേക്ക് പോവുക, നേരം വെളുക്കുന്നതിനിപ്പുറം ഈ വീട്ടിൽ വരിക. അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറണം, ഇവിടെ താമസിക്കാൻ പറ്റിയാല. ക്രഷർ മണ്ണിടിഞ്ഞത് മൂലം ഞങ്ങൾക്ക് ഭയങ്കരമായ പിന്നെ പേടിയാണ്. അവിടെ വലിയ ഉരുൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീടിൽ താമസിക്കാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു ആക്കി തരണം എന്നാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഈ വീട്ടിൽ കിടക്കാൻ ആകുന്നില്ല. അതുകൊണ്ട് വളരെ ഭീഷണിയിലാണുള്ളത്. ക്രഷറിൻ്റെ മണ്ണൊഴിച്ച് മണ്ണും കല്ലും കൊണ്ട് ഭയങ്കര ഒച്ചയാണ്, കല്ലുരുളുന്ന ഒച്ചയും. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഞങ്ങൾ ഒരുപോലെ ഉറങ്ങിയിട്ടില്ല. അത് മഴ കഴിഞ്ഞു കഴിഞ്ഞാലും ക്രഷർ മണ്ണെടുത്തിടുന്ന ഈ ചെളിവെള്ളമാണ്, ഈ കിണറാണ് ഞങ്ങൾ ആ ശുദ്ധജല ആ ചള്ള് ചെളിവെള്ളമാണ് കോരി കുടിക്കുന്നത്. ഇത് പലവട്ടം ഞങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ച് ഇവിടെ വന്ന് നോക്ക്, ഈ കിണർ കിടക്കുന്ന കാണാം എന്ന് ഞങ്ങൾ ആരും വന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. മെമ്പറിനോട് വിളിച്ച് പറഞ്ഞ് മെമ്പർ വന്ന് കണ്ടു. അത് ഞങ്ങൾ പലവട്ടം ഇപ്പം ഞങ്ങൾ പഞ്ചായത്തിൽ പരാതിയായിട്ട് ഇപ്പം ചെന്നു, ഒരു ഇതുമില്ല.
അപ്പോൾ ആദ്യത്തെ വീട് നമ്മളവിടെ കണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ വീടാണ്. ഇവിടെയും വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ചേട്ടൻ്റെ പേര്?
ജോസ്.
ജോസേട്ടൻ. ജോസേട്ടൻ, ഇത് മഴ വരുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കണോ?
പേടിച്ചിട്ടാണുള്ളത്.
ആ
രാത്രി കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസങ്ങളായതറിയോ? ഏത് സമയത്താ വെള്ളം വന്നു? കഴിഞ്ഞ ആദ്യത്തെ പൊട്ടലിലെ ഇതിനകത്തെ വെള്ളം കയറിയുടെ പെരയുടെ അങ്ങ് ഭാഗം മുഴുവനും വിണ്ടു കീറിയിരിക്കുകയാണ്.
ആ വീഴും.
ഭിത്തി ഏത് സമയത്തും വീഴും. അതേ അവസ്ഥയിലാണ് ഉള്ളത്. എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ഇവിടെ തന്നെ കൂടുകയുള്ളൂ.
ഇവിടെ തന്നെ നിന്നു.
ആ അതെ, ആ
ചേച്ചി മാത്രം മാറി താമസിച്ചത്. അപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. എന്താണ് അധികൃതരൊക്കെ പറയുന്നത്?
അവസ്ഥ നമുക്ക് ഇവിടുന്ന് ഇതിപ്പം ഇതേ അവസ്ഥ നിന്നാൽ നമുക്കിവിടെ താമസിക്കാറാകാത്ത അവസ്ഥയാണ് ഉള്ളത്.
ഇപ്പോൾ എത്രയും പെട്ടെന്നൊരു സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലവും വീടും ആക്കണം.
ആക്കണം. ഏത് സമയത്തും നിലംപതിക്കും അതേ അവസ്ഥയിലാണ് പുറകുവശം ഉള്ളത്. അത് ശകലം സിമെന്റൊക്കെ അതിന് പുറമെ ഞങ്ങൾ തേച്ച് വിണ്ട് കയറി ഭിത്തി എപ്പോഴും വീഴും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഉള്ളത്.
നിങ്ങൾ ഈ പുറകിൽ കാണുന്ന തോടേ, അത് ഉരുൾപൊട്ടിയിട്ട് ഉണ്ടായതാണ് 2018-ലെ
പണ്ടുണ്ടായ ഉരുൾപൊട്ടലുണ്ടായ തോടാണിത്. അതിനുശേഷം അതിന് മുമ്പ് തോടില്ലായിരുന്നു.
ഉരുൾപൊട്ടൽ വന്നാണ്.
ആ.
വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ രണ്ട് കുടുംബങ്ങളുടെ. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുന്ന് കുടുംബ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ രണ്ട് കുടുംബങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. അത് അധികൃതരെ അറിയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുരിക്കുംകരി വാർഡ് മെമ്പർ, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മുരിക്കുംകരി വാർഡ് മെമ്പറാണ്. മെമ്പറെ, വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ് ഇവരുടെ. അപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും?
ഇത് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മുരിക്കിങ്കരി വാർഡിൽ താമസിക്കുന്ന രണ്ട് കുടുംബങ്ങളാണിത്. സുലോചന കരോട്ട്, ജോസ് കുളമറ്റമെന്ന്. സുലോചന എന്ന് പറഞ്ഞത് വിധവയാണ്, ഭിന്നശേഷി ഉള്ള ഒരു മകനാണ് കൂടെയുള്ളത്. ഇവർ തന്നെ രണ്ടുപേരും തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. അന്നേരം ഈ പാറയ്ക്കാമല പുല്ലുംപാറത്തട്ട് കൂടി വരുന്ന തോടാണ് നമ്മൾ ഈ സമീപത്ത് കാണുന്നത്. ഉരുളുപൊട്ട് ഭീഷണിയുള്ള ഒരു തോടാണിത്. 2018 ഒരു ഉരുൾപൊട്ടൽ, അതിഭയങ്കരമായ ഒരു ഉരുൾപൊട്ടൽ നടന്നു. ഭാഗ്യം കൊണ്ടാണ് ഇവർ അന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിപ്പം ഓരോ മഴക്കാലവും നമ്മൾ പിന്നെ വലിയ മഴ വരുമ്പോൾ ഇവരോട് പല പ്രാവശ്യം പറയും മാറി താമസിക്കണം. കാരണം ഇത്രയും ഈ തോടിൻ്റെ വക്കയിലായതുകൊണ്ട് ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഇവർ ബന്ധുവീട്ടിലൊക്കെ എല്ലാ വർഷവും മാറി താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഇടയാണെങ്കിലും 3-4 ദിവസം മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഇവർ മാറി താമസിച്ചു, അവരുടെ ബന്ധുവീട്ടിൽ മാറി താമസിച്ചു. ഇപ്പോഴാണെങ്കിലും ഇവർക്ക് രാത്രിയിൽ ഇവിടെ കിടക്കാൻ പേടിയാണ്. അന്നേരം വളരെ പിന്നെ ഭയത്തോടെയാണ് ഇവരിവിടെ ജീവിക്കുന്നത്. പല പ്രാവശ്യം പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടു. സുലോചനയുടെ കാര്യമാണെങ്കിൽ അവർ രണ്ടുപേരേ ഉള്ളൂ. അന്നേരം പിന്നെ ഇവർക്ക് 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഇവർ കിടക്കുന്നത്. ഇവർക്ക് ഇവിടുന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം പഞ്ചായത്തിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല. എനിക്കിപ്പോൾ പറയാനുള്ളത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇവരെ പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ട് അടിയന്തരമായിട്ട് ഒരു നടപടി ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ഭീഷണിയിലുള്ളത് ജോസ് കുളമറ്റം എന്ന് പറയുന്ന അവർക്ക് ലൈഫിൽ പെര പാസ്സായി കിടക്കുന്നതാണ്. പക്ഷേ അവർക്ക് ഇവിടെ പെര വെക്കുക പ്രായോഗികമല്ല. അതുകൊണ്ട് അവർ 4 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അവർക്കും ലൈഫിൽ തന്നെ ഒന്നെങ്കിൽ സ്ഥലം ഉൾപ്പെടുത്തി വീട് വെക്കുന്ന പാക്കേജിലേക്ക് മാറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ സ്ഥലം കൊടുത്തിട്ട് അവർക്ക് ലൈഫിൽ പെടുത്തി തന്നെ വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് അധികൃതരോട് എനിക്ക് പറയാനുള്ളത്.
രണ്ട് കുടുംബങ്ങളുടെ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിലൂടെ ഞങ്ങളിപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രകൃതി ക്ഷോഭത്തിന്റെ കാലഘട്ടമാണ്. ഇപ്പോൾ മലയോര മേഖലയിലൊക്കെ ശക്തമായ മഴ തുടരുന്നു. വയനാട് ജില്ലയിൽ ഉൾപ്പെടെ ഭീതിയിലാഴ്ത്തിയ ഉരുൾപൊട്ടലൊക്കെ കേരളത്തെ ഞെട്ടിച്ച പ്രകൃതിക്ഷോഭമാണ് വയനാട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മുൻകരുതലുകൾ എടുക്കണം. അപകടം ഉണ്ടായിട്ട് രക്ഷാപ്രവർത്തനത്തിന് ഓടി എത്തിയാൽ മാത്രം പോരാ, അപകടം വരാതിരിക്കാൻ, ജനങ്ങളുടെ ജീവൻ പൊലിയാതിരിക്കാൻ വേണ്ടി അധികൃതർ ശ്രദ്ധിക്കണം. കാരണം ഇതിന്റെ മുകളിൽ പാറക്കാമലയിൽ നിന്ന് വരുന്ന തോടാണ്. ഈ തോടിൽ വെള്ളം കയറി കഴിഞ്ഞാൽ അധികൃതർ വിളിച്ചറിയിക്കും, ഇവിടെ എന്ന് മാറി താമസിക്കണം, ക്യാമ്പിലേക്ക് മാറണം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോകണമെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ടാണ് ഇവർ പാതിരാത്രിയൊക്കെ പോകേണ്ട ഒരു അവസ്ഥ ഇവർക്കുള്ളത്. വർഷങ്ങളായിട്ട് ഇവരുടെ ആവശ്യം 2018 ഉരുൾപൊട്ടലിൽ ഇവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അപ്പോൾ 2018 കഴിഞ്ഞപ്പോൾ 2024 എത്തിയിരിക്കുകയാണ്. എന്നിട്ടും ഇവർക്ക് സുരക്ഷിതമായി ഒരു സ്വസ്ഥമായി ഒരു വീട്ടിൽ താമസിക്കാനോ കിടന്നുറങ്ങാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ മുരിക്കുംകരിയിലെ ഈ രണ്ട് കുടുംബങ്ങൾ അനുഭവിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.